ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു north indian lunch menu ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്, ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. rajma കറിയും അല്ലെങ്കിൽ rajma ചാവലും പിന്നെ ഒരു സാലഡും പിന്നെ അച്ചാറ്, ഇതൊക്കെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, വളരെ സിമ്പിളുമാണ്. എന്നാൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ follow ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.
ഒരു കപ്പ് രാജ്മയാണ്, അതായത് കിഡ്നി ബീൻസാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് തരത്തിൽ കിട്ടും, ഒന്ന് വളരെ വലുതും ഒന്ന് കുറച്ച് ചെറുതും. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
ഇപ്പോൾ kidney beans അല്ലെങ്കിൽ rajma രണ്ട് കളറിലും കിട്ടുന്നുണ്ട്, രണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് കളറിലൊക്കെയും കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ പൊതുവേ ഈ ഒരു കളറിലുള്ള കിഡ്നി ബീൻസാണ് എപ്പോഴും കറി ഉണ്ടാക്കാൻ എടുക്കാറ്. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്രൗൺ കളറിലുള്ള രാജ്മയാണ്. ചില rajma ഒരു വയലറ്റ് കലർന്ന കളറിലുള്ള rajma ഉണ്ട്, അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള rajma ഉണ്ട്. അപ്പോൾ ഏത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാ സ്ഥലത്തും ഇതേ കളറ് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ കളറ് ഈ കളറിലുള്ള rajma കിട്ടുന്നെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ rajma വേണമെങ്കിൽ ഒന്ന് നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. എപ്പോഴും കുറച്ച് കൂടുതൽ നേരം കുതിർന്നാലാണ് rajma നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ടേസ്റ്റും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ.
ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല കുതിരണ rajma, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൊട്ടും. അതാണ് അതിൻ്റെ നല്ല കുതിർന്നതിൻ്റെ ലക്ഷണം കേട്ടോ. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
അപ്പോൾ അതിലേക്ക് സെയിം കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം കറക്റ്റായിരിക്കും. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുത്തുക കേട്ടോ. നന്നായിട്ട് വേവണം. വേവ് കുറവാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി ഒരു വിസിലും കൂടി വരുത്തിയാൽ മതിയാവും. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും ബാക്കിയുള്ള ചേരുവകളൊക്കെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് നല്ല പഴുത്ത ചുവന്ന തക്കാളി തന്നെ എടുക്കുക കേട്ടോ. ഇതൊരു നോർമൽ പുളിയുള്ള തക്കാളിയാണ്, അതായത് അധികം പുളിയില്ല എന്നാൽ തീരെ കുറവുമല്ല, ആ രീതിയിലുള്ള തക്കാളിയാണ്. അപ്പോൾ തക്കാളിയുടെ അളവ് പുളി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് തക്കാളിയുടെ അളവ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. തരിതരിപ്പായിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി കടായിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഏത് എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് കരയാമ്പു ചേർക്കാം. അതുപോലെ തന്നെ രണ്ട് കഷ്ണം പട്ട ചേർക്കുക. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് കഷ്ണം പട്ട കേട്ടോ.
ഇനി ഇതിലേക്ക് മൂന്ന് ചെറിയ ഏലക്കയാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ തന്നെ വലിയ ഏലക്ക ഒന്നുകൂടി ചേർക്കുന്നുണ്ട്. വലിയ ഏലക്ക വയറിന് വളരെ നല്ലതാണ്, പിന്നെ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇത് ഓൺലൈൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് ചേർത്തോളൂ. ഇനി കിട്ടുന്നില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, പച്ച ഏലക്ക ചെറിയ ഏലക്ക വെച്ചിട്ടും ഇത് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഫ്രഷായിട്ട് ചതച്ചതാണ് ചേർക്കുന്നത്. ഒരു പന്ത്രണ്ട് അല്ലി ചെറിയ വെളുത്തുള്ളി ചതച്ചതും ഒരു ഇഞ്ച് കഷ്ണത്തിലെ ഇഞ്ചിയും കൂടി ചതച്ചതാണ് കേട്ടോ. അത് പന്ത്രണ്ട് അല്ലി പറഞ്ഞാൽ ചെറിയ അല്ലി വെളുത്തുള്ളിയാണ്, വലുതാണെങ്കിൽ അത്രയൊന്നും എടുക്കരുത് കേട്ടോ. അത് രണ്ടും കൂടി ചതച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. വെളുത്തുള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് മൂക്കണം കേട്ടോ. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അതുപോലെ തന്നെ ഈ കറിയുടെ രുചി കൂട്ടാനും പിന്നെ ഈ rajma എന്ന് പറഞ്ഞാൽ വയറിന് വളരെ ഹെവിയാണ്. അപ്പോൾ അതൊന്ന് സ്മൂത്തായിട്ട് അതിൻ്റെ ആ ഡൈജഷൻ നല്ല രീതിയിൽ നടക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു നുള്ള് കായം ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടി കൂടി ഇതിൻ്റെ കൂടെ ഒരു നുള്ള് ചേർക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വഴറ്റാം. മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, അപ്പം കരിഞ്ഞു പോകരുത് കേട്ടോ. പൊടികളൊന്നും അളവ് കൂടി പോകരുത്. മുളക് പൊടി മാത്രം നിങ്ങൾക്ക് എരിവനുസരിച്ച് കൂട്ടിയ കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിക്കുക. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വയ്ക്കുക. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ആ വെള്ളം വറ്റി വരുമ്പോൾ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. അങ്ങനെ ആകുമ്പോൾ ആ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല കൊഴുപ്പുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആ പച്ച ചുവയൊക്കെ വേഗം പോയി കിട്ടും. ഇപ്പോൾ നോക്കൂ, ആ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ ഏതാണ്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെയാവുമ്പോൾ കറിക്ക് നല്ല രുചിയാണ് കേട്ടോ. ഏത് കറി ഉണ്ടാക്കുമ്പോഴും നിങ്ങൾക്കിതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ആ അടിച്ചു വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. തക്കാളി വഴറ്റി കഴിഞ്ഞാൽ നന്നായിട്ട് ആ എണ്ണ തെളിയണം, അല്ലെങ്കിൽ ആ തക്കാളിയുടെ ഒരു പച്ച ചുവ ഉണ്ടായിരിക്കും. വേണമെങ്കിൽ ഇതൊന്ന് അടച്ചു വെക്കാം, എണ്ണ തെളിയട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് രാജ്മയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്താൽ മാത്രമേ rajma കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേവ് കുറഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് നല്ല വെണ്ണ പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ തക്കാളി ചേർത്തിട്ട് വഴറ്റുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടാണ് അടച്ചു വെച്ചിട്ട് വഴറ്റുന്നത് കേട്ടോ. ഇനി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. അപ്പോൾ അതാ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്ന് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്തു. ഇത് ഇനി ഒരു മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വഴറ്റുക.
കുറച്ച് കസൂരി മെത്തി ഇടാം. കസൂരി മെത്തി പറഞ്ഞാൽ ഉലുവയില ഉണക്കിയതാണ്. ഇതെല്ലാ കടകളിലും കിട്ടും ഇപ്പോൾ, ഇപ്പോൾ നാട്ടിലൊക്കെയും കിട്ടും കേട്ടോ, ബുദ്ധിമുട്ടില്ല. ഒരു രണ്ട് ടീസ്പൂൺ ഇടാം. ഇത് ഇല്ലെങ്കിൽ നിങ്ങൾ മല്ലിയില മാത്രം ചേർത്താലും മതി കേട്ടോ. ഇത് കയ്യിലിട്ടിട്ടൊന്ന് ഞെരടിയിട്ട് ഇതിൽ ചേർക്കാം.
ഇനി ഇതിലേക്ക് വേവിച്ച rajma ചേർക്കുകയാണ്. ഇതിലേക്ക് കുറച്ചും കൂടി നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. കൺസിസ്റ്റൻസി നോക്കിയിട്ട് അതിനനുസരിച്ച് കേട്ടോ, അല്ലാതെ അങ്ങനെ ലൂസാക്കണ്ട. അപ്പം അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു അര കപ്പിനേക്കാൾ കുറച്ച് കുറവായിട്ട് ചേർത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളം ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിള വരട്ടെ.
ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ. അതെന്തിനാണെങ്കിൽ ആ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റും കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. ഇനി ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അഞ്ച് മിനിറ്റ് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് തിളപ്പിക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കുറവാണ് തോന്നുന്നെങ്കിൽ വീണ്ടും കുറച്ചും കൂടിയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. കുറേ നേരമിട്ട് തിളപ്പിച്ചാൽ അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടും കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷം മല്ലിയില ചേർക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് ഒരു പച്ചമുളക് വെറുതെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇടുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കഷ്ണം ബട്ടർ കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് അടച്ചു വെക്കുക. ഇതിൻ്റെ കൂടെ പ്ലെയിൻ ബാസ്മതി ചോറ് കഴിക്കാവുന്നതാണ്. പക്ഷെ ഞാനിന്ന് ജീര റൈസാണ് ഉണ്ടാക്കുന്നത്. അര കപ്പ് ലോങ് ഗ്രെയിൻ ബാസ്മതി അരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. കുക്കറിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക.
ഈ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്റ്റാർ, ഒരു സ്റ്റാറിൻ്റെ പകുതി ഇടാം. പിന്നെ ഒരു ബേ ലീഫ് ഇടാം. പിന്നെ രണ്ട് ഗ്രാമ്പു ഇടാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകമാണ്. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അര ടീസ്പൂൺ ഇടാം, ഇഷ്ടമില്ലെങ്കിൽ കാൽ ടീസ്പൂൺ ഇടുക കേട്ടോ. ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. ഈ ഊറ്റിയിട്ടുള്ള അരി ഇതിലേക്ക് ഇടുകയാണ്.
ഈ അരി ചെറുതായിട്ടൊന്ന് വറക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അധികം നേരമൊന്നും വറക്കണ്ട, വല്ലാതെ കളറ് മാറൊന്നും ചെയ്യരുത്. ഒരു നാൽപ്പത് സെക്കൻഡൊക്കെ ഒന്ന് വറുത്താൽ മതിയാവും കേട്ടോ, അതിൽ കൂടുതൽ വറക്കണ്ട. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. മുക്കാൽ കപ്പ് വെള്ളം മതിയാവും. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിള വരട്ടെ. ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കുക. ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും. നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി തിള വരുമ്പോൾ ഇത് അടച്ചു വയ്ക്കാം. ഇപ്പോൾ തിള വരാൻ തുടങ്ങുമ്പോൾ ഇത് അടച്ചു വയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പ്രഷർ കംപ്ലീറ്റ് പോയതിൻ്റെ ശേഷം മാത്രമാണ് അത് വെയിറ്റ് മാറ്റാവൂ കേട്ടോ, അല്ലെങ്കിൽ വേവ് കുറവായിരിക്കും. ഇനി ഇതൊന്ന് ആ സ്റ്റാറും ആ ബേ ലീഫൊക്കെ എടുത്ത് മാറ്റുക. കഴിയുന്നതും ഒരു ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ചോറെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിട്ട് വിട്ടിട്ട് ഇങ്ങനെ വേറെ ആയിട്ട് നിൽക്കും. ഇത് ഒട്ടും ഒട്ടി പിടിക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടില്ലേ?
അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്നതിനേക്കാൾ നല്ല രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ rajmachawal ഉണ്ടാക്കാം, അല്ലെങ്കിൽ rajma കറിയും അതുപോലെ തന്നെ ജീര റൈസും ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അച്ചാറ്, പപ്പടം, പിന്നെ കുറച്ച് തൈര് തൈര് നന്നായിരിക്കും, റൈത്ത. പിന്നെ ഞാനിത് ഇതിൻ്റെ കൂടെ വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.